സാറേ, ഇയാൾ കാലത്ത് തന്നെ വന്നെന്തോ ചൊറിയാണ് ചൊറിയാണെന്നൊക്കെ പറയുന്ന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഹാഷ്മി ഉൾപ്പെടെയുള്ള ആളുകൾ ഏതെല്ലാം തരത്തിലുള്ള വീരവാദങ്ങൾ മുഴക്കിയിട്ടുണ്ട് ഈ സർക്കാരിനെതിരെയും ഞങ്ങൾ സഖാക്കൾക്കെതിരെയും.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഞങ്ങളാകെ അഴിമതിക്കാരാണ്, ഞങ്ങളാകെ തെറ്റുകാരാണ്, ആകെ തെറ്റുകാരാണ്.
എത്ര ശരിയാ,
സർ, മാസപ്പടിയിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകണോ?
പോയവരാണ്.
മാസപ്പടിയിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകാൻ സമയമില്ല. പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു.
ഹാഷ്മി പറയാറുണ്ടല്ലോ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഈ കരിമണൽ കർത്തായുടെ കയ്യിൽ നിന്നും കേരളത്തിന്റെ പരിസ്ഥിതി മന്ത്രിയുടെ മകൾ 1.75 കോടി ചെയ്യാത്ത പണിക്ക് വാങ്ങിയത് എന്തിനാണ് എന്ന് എപ്പോഴും ചോദിക്കുന്നതാണ്.
വല്ല കാര്യണ്ടോ?
വാങ്ങി എന്ന ചോദ്യത്തിന് മുസ്തഫയ്ക്ക് മറുപടിയില്ല. ആർക്കും മറുപടി ഉണ്ടോ? മാസപ്പടിയിലേക്ക് ചർച്ച കൊണ്ടുപോകണ്ട എങ്കിലും.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
എല്ലാവർക്കും മറുപടിയുണ്ട്.
എന്താണ്?
മറുപടിയില്ലാത്തത് മുൻ SFIക്കാരൻ ഹാഷ്മിക്ക് മാത്രം.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
സാർ, അങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യമില്ല.
കാരണം താൻ പറഞ്ഞ ഇങ്ങനെ വീണ് കിടന്ന് ചാണകത്തിൽ വരികയാണ്. അതുകൊണ്ട് മറുപടിയില്ല മറുപടിയില്ല എന്ന് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നു.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
ലേക്ക് വരാം.
സാർ, അങ്ങനെ പ്രൊവോക്ഡ് ആവേണ്ട കാര്യമില്ല. അങ്ങേക്ക് മറുപടി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറുപടി പറയാം. പിന്നെ ആ ചോദ്യം മിണ്ടില്ല.
അത്ര ചൊരുക്കി എന്നോട് തീർക്കല്ലേ ലോനപ്പാ.
അതേടാ, ചൊരുക്ക് തന്നെയാ.
ലോനപ്പാ, ഉണ്ടോക്കി കാണിക്കരുത്.
എന്തേട്ടോ
എന്തിനാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കർത്തായുടെ നിന്നും ചെയ്യാത്ത പണിക്ക് 1.75 കോടി രൂപ എന്തിനു വാങ്ങി എന്നൊറ്റ വാക്കി പറഞ്ഞ ഞാൻ എന്റെ വാ അടച്ചു.
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
അടച്ചു. താങ്കൾ ഈ പറയുന്ന മുൻ SFIക്കാരെന്നോ അല്ലെങ്കിൽ അങ്ങ് ആദ്യം പറഞ്ഞ പോലെ പട്ടികളെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. കൃത്യ മറുപടി പറഞ്ഞ് തീർന്നു, ചർച്ച തീർന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഒന്ന്, മാസപ്പടി എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയേ ഇല്ല. അതുകൊണ്ട് മാസപ്പടി എന്ന് പറയുന്ന കേസേ ഇല്ല.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ഒരു നെറ്റ് ലൂസാ, പേടിക്കൊന്നും വേണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി.
കേസില്ലാത്തതിൽ പിന്നെ എന്തിന് നിങ്ങൾ ചോദിക്കുന്നു?
1.75 കോടി രൂപ വാങ്ങിച്ചോ? അത് ത്രൂ അക്കൗണ്ട് ആണേ.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഹാഷ്മിക്ക് ബോധ്യപ്പെടുന്ന ഉത്തരം കിട്ടാത്തത് കൊണ്ട്.
സാർ, എനിക്ക് ബോധ്യപ്പെടണ്ട, അങ്ങേക്ക് ബോധ്യപ്പെടുത്തണം മതി.
ഹാഷ്മി
മറ്റേ പൊട്ടനെ തട്ടി അകത്തിട്ടേക്കട്ടാ.
അത്രയ്ക്കൊന്നും വേണ്ട, ഒരു 100-200 ഏത്തൊക്കെ ഇടിപ്പിച്ച് തലയും കുത്തിർത്തി കണ്ണിൽ മുളകൊടി ഇട്ടാ മതി.
സേവനം എന്താണെന്ന് അങ്ങേക്കും അറിയില്ല, ആർക്കും അറിയില്ല, എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല. അത് ഞാൻ ചോദിച്ചുകൊണ്ട് അങ്ങേക്ക് ഉത്തരം പറയാൻ കഴിയില്ല. പോട്ടെ, നമുക്കത് വിട്ട് ബാർക്കോഴയിലേക്ക് വരാം.
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
താങ്കൾ വീണ്ടും വീണ്ടും ആർക്കും ഉത്തരവില്ല ഉത്തരവില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ഉത്തരം പറ.
അത് സമൂഹത്തിന് ബോധ്യപ്പെട്ടു.
സാർ, എന്താണ് ആ സേവനം?
ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
എന്താണ് ആ സേവനം?
നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല എന്നുള്ളത് മാത്രമാണ്. ഉത്തരം തന്നെയാണ് പറഞ്ഞത്.
സാർ, എന്താണ് ആ സേവനം?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.